ഹലോ,
ഞാൻ സിദ്ധാർത്ഥനാണ്, സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത്.
എന്താ സാർ കാര്യം?
പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാനാ. അരുന്ധതി വീട്ടിലാണോ?
ഞാനിപ്പോ ദേവികയുടെ വീട്ടിലാ. ദേവിക അപ്പുറത്തുണ്ട്.
അരുന്ധതി എന്തിനാ ദേവികയുടെ വീട്ടിൽ? അപ്പൊ പ്രഭാവതി പറഞ്ഞത് സത്യം തന്നെയാണോ?
Hello sir.
ആ, അരുന്ധതി ദേവികയുടെ വീട്ടിലാണോ?
അതെ സർ, എന്താ വിളിച്ചേ?
ഇല്ല, തിരക്കാണെങ്കിൽ ഞാൻ പിന്നെ വിളിച്ചോളാം.
അല്ല, ആ ഹലോ.
ആരാ മാഡം വിളിച്ചത്? വീട്ടിൽ നിന്നാണോ? ഋഷിക്ക്?
ഏയ് അല്ല, ഓഫീസിലെ കാര്യാ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? ഏതൊരു സാഹചര്യത്തിലും ദേവിക മത്സരത്തിന്നും പിന്മാറുന്ന കാര്യം ചിന്തിക്ക പോലും അരുത്. അടിമകളായി കഴിഞ്ഞിരുന്ന സ്ത്രീകള് ഉയർത്തെഴുന്നേക്കുന്ന കാലമാ. അവരുടെ മുന്നണി പോരാളിയായി ദേവിക മാറണം. ദേവിക എന്താ ആലോചിക്കുന്നേ?
അല്ല മാഡം.
എന്തായാലും നോമിനേഷൻ കൊടുക്കുകയും ചെയ്തു. അനാവശ്യ ചിന്തകൾ മനസ്സെന്ന് ദൂരെ കളയണം. നിനക്ക് വേണ്ടിയല്ല, മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ടി നീ സജീവമായിട്ട് മത്സരത്തിലിറങ്ങണം.
നിനക്ക് ചായ വേണ്ടേ? ഇപ്പൊ എടുക്കാം.
അമ്മേ, അച്ഛനമ്മയ്ക്കും സന്തോഷം കിട്ടുന്ന വാർത്തയും ഫോട്ടോയുണ്ട് പത്രത്തില്. ഉം, ദേ നോക്ക്.
അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ അമ്മേ?
എന്താ?
അടുത്ത സമയം വരെ devi സ്ഥാനാർത്ഥിയാവുന്നതിൽ അമ്മയ്ക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. എതിർപ്പില്ലാന്ന് മാത്രമല്ല, അമ്മയ്ക്ക് സന്തോഷമായിരുന്നു. devi അവളുടെ വീട്ടിൽ പോയതിനു ശേഷം അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ പെട്ടെന്ന് അമ്മയുടെ മനസ്സ് മാറിയത്? എന്റെ അവസ്ഥ അറിഞ്ഞിട്ടാണോ, അതോ devi സ്ഥാനാർത്ഥിയാവുന്നതിൽ വേറെന്തെങ്കിലും എതിർപ്പുണ്ടോ?
പല കാരണങ്ങളുണ്ട്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതം ഇപ്പൊ രണ്ടിടത്താ. മക്കളിങ്ങനെ കഴിയുമ്പോ വീട്ടുകാർക്ക് സമാധാനം കിട്ടുമോ? അതിന്റെ ടെൻഷൻ മാത്രമല്ല, രാഷ്ട്രീയത്തിലെ പ്രശ്നങ്ങൾ, ആ ത്യാഗരാജനെ പോലുള്ളവര് നേതാക്കളാകുന്നു, അങ്ങനെ പല കാരണങ്ങളുണ്ട്. അതുകൊണ്ടാ അവള് മത്സരിക്കരുതെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ അവൾ എന്റെ വാക്കിനെ ചവിട്ടി തേച്ചു കളഞ്ഞു.
ഈ പല കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ അമ്മ ഇതുപോലെ പത്രം വലിച്ചു കീറുവോ?
ചെയ്തത് ശരിയല്ലായിരിക്കും, പക്ഷെ അവളുടെ മുഖം കണ്ടപ്പോ എനിക്ക് ഭ്രാന്ത് കയറി. എന്റെ വാക്കിന് വില തന്നില്ല, ഞാൻ പറഞ്ഞതും കേട്ടില്ല.
അമ്മ ഈ പറയുന്നതാണോ സത്യം?
സത്യം അല്ലാതെ വേറെന്ത് പ്രശ്നം അവളുമായിട്ട്?